ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തൻ്റെ ഭാര്യ വീട്ടിലാണ് താമസിക്കുന്നത്, അർജുൻ താമസിക്കുന്നതെന്ന് പറഞ്ഞ് അമ്മ അവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണ് കാഞ്ചന വാക്കും കേട്ടിട്ട് കേട്ടോ. അപ്പോൾ തന്നെ ഗൗതം അങ്ങോട്ട് വന്ന് പറയുന്ന, അമ്മയ്ക്ക് ശരിക്കും ബുദ്ധിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് നീ അങ്ങനെ പറയുന്നത്? പിന്നല്ലാണ്ട് ഭാര്യയെ വിളിച്ചും കൊണ്ട് അവിടെയല്ല, ദൂരോട്ടൊന്നും പോയതല്ല, നമ്മുടെ മൈലാങ്കുന്നുള്ള തോട്ടത്തിലേക്കാണ് താമസിക്കാൻ പോയത്. അമ്മ എന്തറിഞ്ഞിട്ടാ ഇതൊക്കെ ഈ ചേച്ചി പറഞ്ഞു തരുന്നതല്ലേ? ഓ, ഇപ്പം എനിക്കായല്ലേ പ്രശ്നം എന്നിങ്ങനെ കാഞ്ചന പറയാട്ടോ. അപ്പോൾ ഗൗതം പറയണ, പിന്നെ അല്ലാണ്ട് ചേച്ചി തന്നെയാണ് അമ്മയ്ക്ക് ഓരോന്നും കയറ്റി കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞിട്ട് ഗൗതം പോവാണ്. അപ്പോൾ തന്നെ ഉടനെ കാഞ്ചന ചോദിക്കുക, ഓ അപ്പോൾ അവളും ഉണ്ടോ അവിടെ? ഏയ് അവളൊന്നുമില്ല, അവൻ ഒറ്റയ്ക്ക് തന്നെയാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഗൗതം പോകുമ്പോൾ പാവം പ്രഭയാണെങ്കിൽ ഇരുന്ന് പറയുന്നുണ്ട്, അയ്യോ പാവം തന്നെയാണ്, അവൻ വല്ലതും കഴിച്ചോ ആവോ, എങ്ങനെയാണോ അവിടെ കിടന്നുറങ്ങണത്, എന്ന് വിശക്കുന്നുണ്ടോ ആവോ, ഭക്ഷണമൊക്കെ എവിടുന്നാവോ ഇങ്ങനെ പറയുമ്പോൾ കാഞ്ചനയ്ക്ക് ദേഷ്യം വരിക കേട്ടോ. കാഞ്ചന അവിടെ പറയാണ്, ഇതാ അമ്മയുടെ ഒരു കുഴപ്പം, എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അങ്ങ് മനസ്സ് മാറും അവൻ്റെ കാര്യം പറഞ്ഞാൽ. അവനൊക്കെ താമസിക്കാൻ പോയെങ്കിൽ പോട്ടെ അമ്മേ, അവനെ ഒറ്റയ്ക്ക് താമസിക്കാൻ അറിയാമെങ്കിൽ ഭക്ഷണം കഴിക്കാനും അറിയാം, അതുകൊണ്ട് അമ്മ ടെൻഷൻ അടിക്കാതെ. ഇനിയേ മീനുവിനെയും കൂട്ടിയായിരിക്കുമെന്തോ അവിടെ താമസം. ഒരു കാര്യം ചെയ്യാം, എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴേ ഞാനൊന്ന് അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാം, അതാണ് നല്ലത് എന്ന് പറയണം. അങ്ങനെ പ്രഭയും കാഞ്ചനയും കൂടെ അവിടുത്തെ സംസാരം അവസാനിപ്പിക്കാൻ കേട്ടോ. ഇവിടെ മീനുവിൻ്റെ വീട്ടിലാണെങ്കിൽ മീനുവും അഖിലയും കൂടെ നല്ല ഉറക്കം. പാതിരാത്രി ദേ വരുന്നുണ്ട് നമ്മുടെ അർജുൻ മതിൽ ചാടിയിട്ട്. മീനുവിനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. നേരെ വീടിൻ്റെ പുറകുവശത്തൂടെ വന്ന് ചാടിക്കടന്ന് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഫോണെടുത്ത് മീനുവിനെ വിളിക്കുന്നുണ്ട്, മീനു നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വാ, ഞാൻ നിൻ്റെ വീടിൻ്റെ പുറകുവശത്തുണ്ട്. പുറകുവശത്തോ? അതൊന്നും പറ്റില്ല, ആരെങ്കിലും കണ്ടാലോ? ഇല്ല, എനിക്ക് നിന്നെ കണ്ടേ പറ്റൂ, നീ ഒന്നിങ്ങി വാ, എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പതുക്കെ മീനു അഖില കാണാണ്ട് ഡോറ് തുറന്ന് ഇറങ്ങി പുറകുവശത്തേക്ക് വരികയാണ്. അങ്ങനെ ഇവിടെ അർജുനെ കാണുമ്പോൾ വലിയ സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ മീനു ചോദിക്കട്ടോ, ഓ തൃശ്ശൂരാണ് ഗൾഫിൽ പോണത് എന്നൊക്കെ പറഞ്ഞല്ലേ, എന്നിട്ടെന്താ എന്നെ എടീ അതൊക്കെ ഞാൻ നിന്നെ കളിപ്പിക്കാൻ പറഞ്ഞതാ, അപ്പോഴത്തെ ദേഷ്യത്തിന് നിന്നെ ഒന്ന് പറ്റിക്കാന്ന് വെച്ച് പറഞ്ഞതാ, അല്ലെങ്കിൽ തന്നെ ഇവിടെ ആരെങ്കിലും കണ്ടാലോ? ആരും കാണത്തില്ല. പിന്നെ എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, നിനക്ക് എന്നെ കാണാതിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ നിന്നെ വിട്ട് ഞാൻ എങ്ങോട്ട് പോവാനടി, എനിക്കതിന് കഴിയുമോ എന്ന് പറഞ്ഞിട്ട് അർജുൻ വീണ്ടും ചോദിക്കണം, നീ കരഞ്ഞല്ലേ? ഏയ് ഞാൻ കരഞ്ഞൊന്നുമില്ല. പിന്നെ കരഞ്ഞ് കരഞ്ഞ് തളർന്നിട്ടുണ്ട്, മുഖം കണ്ടാൽ തന്നെ എനിക്കറിയാമല്ലോ എന്നിങ്ങനെ പറയട്ടോ. പിന്നെ എനിക്കറിയാടി മീനു, നിന്നെ നീ എത്രമാത്രം എന്നെ സ്നേഹിക്കുവാണെന്ന്. മറ്റുള്ളവരെല്ലാവരും പലതും പലതും പറയുന്നു, നമ്മൾ പരസ്പരം കാണാതിരിക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്കതിന് പറ്റത്തില്ല, നിനക്കും അതിന് പറ്റില്ല എന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ നീ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയില്ലേ വീട്ടിൽ നിന്ന്, ഇനിയിപ്പോൾ അതും കൂടെ എൻ്റെ തലയിലാണ്. അമ്മയൊക്കെ വിളിച്ച് ഞാൻ കാരണമാണ് നീ അവിടെ നിന്ന് ഇറങ്ങിയെന്ന് പറയുകയാണ് കേട്ടോ. എനിക്ക് വയ്യ അർജുൻ ഇവരുടെ വായിലിരിക്കുന്നതൊന്നും കേൾക്കാൻ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അമ്മയ്ക്ക് നിന്നോട് വാത്സല്യവും സ്നേഹവും കരുതലും ഒക്കെ ഉണ്ട്, നീ അത് നശിപ്പിക്കാതെ അവരെ മനസ്സ് എന്തിനാ വിഷമിപ്പിക്കുന്ന അർജുൻ എന്നിങ്ങനെ മീനു ചോദിക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, സ്നേഹമോ അമ്മയ്ക്കോ? ഇതാണല്ലേ, ഇതാണോ സ്നേഹം അമ്മയ്ക്കും ചേച്ചിക്കും എന്നോട്? അവരവിടെ കാണിച്ചു കൂട്ടണ എന്തൊക്കെയാണെന്ന് നിനക്ക് അറിയാമല്ലോ. ഓ എനിക്കൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയില്ലേ, നീ എവിടെ ഇപ്പം ശരിക്കും? അപ്പോൾ പറയുന്നുണ്ട്, ഞാനേ ദൂരോട്ടൊന്നുമല്ല, നമ്മുടെ തോട്ടത്തിലാണ് താമസിക്കുന്നത്. ഭക്ഷണമൊക്കെ എങ്ങനെയാണ്? അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞോളാം. അവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന കഷ്ടപ്പാടല്ലേ അർജുനെ, നീ ശരിക്കും ഇനി അവിടെ താമസിക്കണ്ട, നീ വീട്ടിലേക്ക് പോകണം എന്ന് പറയുമ്പോൾ, ഞാനോ? നീ ഇല്ലാതെയോ? നീ ഇല്ലാതെ ഞാൻ ആ വീട്ടിൽ കാല് കുത്തും നീ വിചാരിക്കേ വേണ്ട. നിനക്ക് എപ്പോൾ കാണണമെന്ന് തോന്നിയാലും എന്നെ വിളിക്ക്, ഞാൻ ഓടി ഇങ്ങോട്ട് വരാം. പിന്നെ ഞാനെന്നും വരും, രാത്രി പാതിരാത്രിയാകുമ്പോൾ ഞാനിവിടെ വരും. വെളുക്കെ വെളുക്കെ നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കാം, ആരും കാണുകയില്ല അറിയുകയില്ല എന്നിങ്ങനെ പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ നല്ല സ്നേഹത്തിലാവുകയാണ് അവിടെ വെച്ചിട്ട് ആ രാത്രി തന്നെ. അപ്പോൾ തന്നെ മീനുവിനോട് വീണ്ടും പറയുന്നുണ്ട്, നീ എന്ന് എൻ്റെ വീട്ടിൽ കാല് കുത്തുമോ അന്ന് മാത്രമേ നമ്മളെ വീട്ടിൽ ഒരുമിച്ച് താമസിക്കുള്ളൂ, നമ്മൾ രണ്ടുപേരും ചേർന്ന്, അല്ലാണ്ട് ഞാൻ അങ്ങോട്ട് പോകത്തില്ല എന്നിങ്ങനെ ഉറപ്പ് പറഞ്ഞിട്ട് പരസ്പരം കൈയെല്ലാം കൊടുത്തിട്ട് നാളെയും വരാട്ടോ എന്നിങ്ങനെ പറഞ്ഞിട്ട് പിരിയാണ് കേട്ടോ. പിരിഞ്ഞ് ബാക്കിലായിട്ട് മതിൽ ചാടി കയറാൻ പോകണതോ അവിടെ കുറേ പാത്രങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു സ്റ്റീലിൻ്റെ, അതെല്ലാം കൂടെ മറിഞ്ഞ് ഇതാ കിടക്കണം വീണ്. ഉടനെ തന്നെ രാജേന്ദ്രൻ ഈ സൗണ്ട് കേൾക്കുന്നുണ്ട്, ബാക്കി ആരും കേൾക്കുന്നില്ല, കള്ളം കയറിയതാണോ എന്നും പറഞ്ഞ് രാജേന്ദ്രനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് മീനു ഡോറെല്ലാം അടച്ച് ഓടിപ്പോവാണ് മുറിയിലേക്ക്. ആ സമയത്ത് ഹാളിൽ കിടക്കുന്ന ഒരു ആട്ട് കട്ടിലാണെങ്കിൽ അതങ്ങ് ആടുവാണ് മീനിൻ്റെ കാല് തട്ടിയിട്ട്. ഇതകത്ത് കയറി കഴിയുമ്പോൾ രാജേന്ദ്രൻ ഇറങ്ങി വരുന്നുണ്ട്. എന്താ ഇവിടെ സംഭവിച്ചത്, ആരെങ്കിലും കയറിയോ വീട്ടിനകത്ത് എന്നൊക്കെ വന്ന് ഫ്രണ്ട് ഡോറും ബാക്കിലത്തെ ഡോറും എല്ലാം നോക്കുന്നുണ്ട്. ഡോറെല്ലാം അടഞ്ഞ് കിടപ്പുണ്ട്. നോക്കുമ്പോൾ ആട്ടുകാട്ടിൽ ഇങ്ങനെ ആടുകയാണ്. ഇതാരാ, ഇതിനകത്ത് ആരും കയറിയിട്ടില്ല, പിന്നെ ഇതെങ്ങനെയാണ് ആടുന്നത് എന്ന് രാജേന്ദ്രന് സംശയമാവണം. അങ്ങനെ ഡോറ് തുറന്ന് ബാക്ക് വശത്തെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ പാത്രങ്ങളൊക്കെ ചരിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ആരോ ഓടിയപ്പോൾ മറിഞ്ഞ് വീണതാണെന്ന് മനസ്സിലാവുകയും ചെയ്യാണ് കേട്ടോ. ഇവിടെ ടെൻഷനും ആയിട്ട് മീനും അകത്തിരിക്കണം. പിന്നെ അർജുൻ വന്നു പോയതിൻ്റെ ഒരു സന്തോഷമുണ്ട്. നേരം വെളുക്കുമ്പോൾ രാജേന്ദ്രനെ എല്ലാവരെയും വിളിക്കുകയാണ്. അമ്മ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അമ്മയും മാലും കൂടെ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റി, രാവിലെ വല്ലാത്തൊരവസ്ഥയിലാണല്ലോ, എന്താ നിനക്ക് ഇത്ര ടെൻഷൻ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ അമ്മേ, ഇന്നലെ രാത്രി ഒരു സൗണ്ട് നിങ്ങൾ കേട്ടിരുന്നോ? ഞങ്ങളൊരു സൗണ്ടും കേട്ടില്ലല്ലോ. അല്ല, ഇവിടെ കള്ളം കയറിയെന്നൊരു സംശയമുണ്ട്, ഞാൻ കേട്ടായിരുന്നു എന്ന് പറയും. ഒരു കാര്യം ചെയ്യാം മക്കളെ, ഇനി വന്നേ എല്ലാവരും. അങ്ങനെ മൂന്ന് പേരും വരുന്നുണ്ട്, രാഖിയും മീനുവും അഖിലയും എല്ലാവരും. നിങ്ങൾ ആരെങ്കിലും രാത്രി എന്തെങ്കിലും സൗണ്ട് കേട്ടിരുന്നോ? അപ്പോൾ അഖില പറയുന്നുണ്ട്, ഇല്ല അച്ഛാ. രാഖി പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു അച്ഛാ, അതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല. മീനു കേട്ടിരുന്നോ? ആ ഇല്ല ഇല്ല ഇല്ല, ഞാനൊന്നും കേട്ടില്ല അച്ഛാ എന്നിങ്ങനെ മീനു വിക്കി പറയാണ് കേട്ടോ. ആ ഇന്നലെ ഇവിടെ വന്നിരുന്നു, പിന്നെ ഇതിനകം ഏതോ ഒരു കള്ളൻ പിന്നെ ബാക്കിൽ വശം ഞാൻ ഇറങ്ങി നോക്കുമ്പോൾ അവിടെ പാത്രങ്ങളെല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്തുള്ള ആട്ടുകട്ടിലിങ്ങനെ ആടുകയും ചെയ്യുന്നു. ഈ കട്ടിൽ എങ്ങനെ ആടി, അതാ ഞാൻ ആലോചിക്കുന്നത്. അകത്താണെങ്കിൽ ആരും കയറിയിട്ടില്ല. അപ്പം മീനു പെട്ടെന്ന് പേടിച്ച് പറയണം, അച്ഛാ ഞാൻ ഉറങ്ങുന്നതിന് മുന്നേ ആ കട്ടിൽ അതിലൊന്ന് ആടിയായിരുന്നു, എന്നിട്ട് ഞാൻ എണീറ്റ് പോയില്ലേ, അതുകൊണ്ടായിരിക്കും അച്ഛന് തോന്നിയത്. പിന്നെ നീ എപ്പോഴാണ് കിടന്നത്? പാതിരാത്രി വരെ ആട്ടുകട്ടിൽ തന്നെ ആടിക്കൊണ്ടിരിക്കുകയല്ലേ. ആ അപ്പം മീനു ചോദിക്കണം. അപ്പോൾ ഉടനെ അഖില പറയണ, അഖിലയ്ക്ക് സംശയം തോന്നി കേട്ടോ, എന്തായാലും അർജുന് ആരോ വന്നിട്ടുണ്ട് മീനുവിൻ്റെ വിക്കൽ കണ്ടിട്ട്. പിന്നല്ലാണ്ട് ആടും അച്ഛാ, ചിലപ്പോൾ ആടും എന്നിങ്ങനെ അഖില പറയുക കേട്ടോ.
അപ്പം രാജേന്ദ്രൻ പറയുന്നുണ്ട്, ആരാവും വരെ? ആ മീനും ചോദിക്കുന്നുണ്ട്, ആരാ ഇവിടെ വരാൻ? ആരുമില്ല. ആര് വരാനെന്നോ? കള്ളൻ അല്ലാണ്ട് ആര്? ഇനി എല്ലാവരും ജാഗ്രതയായിരിക്കണം. ഇപ്പോൾ വന്ന് വീടും പരിസരവും എല്ലാം നോക്കിയിട്ടായിരിക്കും പോയിരിക്കുന്നത്. ഇന്നും വരും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചോളണമെന്ന് പറഞ്ഞ് താക്കീത് കൊടുത്തിട്ട് പോവുക കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി കഴിയുമ്പോൾ അഖില മീനുവിനോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇന്നലെ രാത്രി അർജുനേട്ടൻ ഇവിടെ വന്നിരുന്നു. ഏയ് അർജുനേട്ടനോ? ഒന്ന് പോടി എണീറ്റ്. അല്ലെങ്കിൽ തന്നെ അവൻ ഇവിടെ ഒന്നുമില്ല, അവൻ അങ്ങ് തോട്ടത്തിൽ എവിടെയാണ് താമസിക്കുന്നത്. തോട്ടത്തിലോ? തൃശ്ശൂരാണെന്നല്ലേ പറഞ്ഞു, അതെങ്ങനെ ചേച്ചി അറിഞ്ഞു? ഓ ആകെപ്പാടെ മീനു പെട്ടുപോയി കേട്ടോ. പെട്ടെന്ന് രാഖി നീ ഇങ്ങ് വന്നേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് രാഖിയെ വിളിച്ചിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഞാൻ അഖില വിചാരിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി വരെ കരഞ്ഞ് കരഞ്ഞ് കിടന്നിരുന്ന ആളാ ഇപ്പം എന്ത് ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം തന്നെ എനിക്കറിയാം കള്ളനും കള്ളിയാണ് എന്ന് കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ പറയണം. അങ്ങനെ രാഖിനെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് കിച്ചണിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് രാവിലെ തന്നെ വീട്ടിലെ എല്ലാ ഫുഡും നമ്മുടെ മീനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അടുക്ക് പാത്രത്തിനകത്ത് ചോറും കറികളും ഒക്കെ ആയിട്ട് കൊടുത്ത് വിടാണ്. മീനുവിനോട് രാഖിയോട് പറയുന്നുണ്ട്, മീനു നീ ഇതൊന്നും അർജുന് കൊണ്ട് കൊടുക്കാവോ എന്ന്. ഞാനെങ്ങും പോവില്ല, ഇവിടെ ആരെങ്കിലും അറിഞ്ഞ പ്രശ്നമാവും ചേച്ചി, ഒന്നും മിണ്ടാതിരിക്കെ. എടി പ്ലീസ് എടി, നീ ഒന്ന് കൊണ്ട് കൊടുക്കുക അർജുന്. അർജുൻ നമ്മുടെ മറ്റേ തോട്ടത്തിലുണ്ടെന്നൊക്കെ പറയണം. അയ്യോ അതിവിടെ നല്ല ദൂരമില്ല ചേച്ചി, ഞാൻ എങ്ങനെ അങ്ങ് അറ്റം വരെ പോവാ, നീ കൊണ്ട് കൊടുത്തേ പറ്റുള്ളൂ, പ്ലീസ്, നീ പോയാൽ ഞാൻ നിനക്ക് 1000 രൂപ തരാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ 1000 രൂപ കിട്ടുന്ന കാര്യമല്ലേ, അപ്പം തന്നെ ഞാൻ പോവാം എന്നും പറഞ്ഞ് നമ്മുടെ മീനു ഫുഡെല്ലാം കൊടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ അടുക്കള വശത്തൂടെ വേണം നീ പോവാൻ, ആരും കാണല്ലേ എന്ന് പറഞ്ഞ് ആക്കിയിട്ട് കൊടുത്തു വിടാം കേട്ടോ. ഇവിടെ അർജുനാണെങ്കിൽ തോട്ടിൽ പണിയെടുക്കുകയാണ്. അർജുന് സഹായിയായിട്ട് അവിടെ ഉള്ള ഒരാളും വന്നിട്ടുണ്ട്, പ്രതാപ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പ്രതാപേട്ടാ എന്തിനാ ഇങ്ങനെ വന്നത്, ഞാൻ ഒറ്റയ്ക്ക് മതിയായിരുന്നല്ലോ, അച്ഛനെങ്ങാനും പറഞ്ഞു വിട്ടതാണോ പ്രതാപേട്ടനെ ഞാനിനി ഇവിടെ കള്ളും കുടിച്ച് കിടക്കും എന്നൊക്കെ വിചാരിച്ചിട്ട്. അതൊന്നും അല്ലടാ, നിന്നെ സഹായിക്കാൻ വേണ്ടി വന്നത് തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ നീ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറി നിൽക്കും, ഒറ്റയ്ക്കാണെന്നൊക്കെ നീ നാട്ടുകാരെ അറിയിച്ച് നീ അതൊരു ഇതാക്കണ്ടല്ലോ, സംസാരം ആക്കണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണ് കാര്യം എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ എന്തായാലും ആഹാരം കഴിക്കാനുള്ള സമയം നമുക്കൊന്ന് പുറത്ത് പോയി കഴിച്ചാലോ ശരിയെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മുടെ രാഖി അർജുനേട്ടാന്ന് വിളിച്ചുകൊണ്ട് വരികയാണ്. ആഹാ രാഖിയോ, നീ എന്താ ഇവിടെ? ഞാൻ ഫുഡ് കൊണ്ടുവന്നതാ, വീട്ടിനകത്തോട്ട് കയറി വാ, എല്ലാവർക്കും വിളമ്പിത്തരാം എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ മീനും രാഖി. അപ്പോൾ പറയണ ഇതെല്ലാം ഫുഡ് ഉണ്ടാക്കിയത് ആരാന്നറിയോ? ഞാനല്ല, മീനു ചേച്ചി എല്ലാം രാവിലെ എണീറ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ അർജുൻ്റെ മനസ്സൊന്ന് കുളിരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ കൂടെ ഇരിക്കുന്ന പ്രതാപ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പിന്നെ അവൾക്ക് തന്നെ വന്നാൽ പോരായിരുന്നു, അവൾ തന്നെ വിളമ്പി തന്ന് കഴിക്കണമെന്നായിരിക്കുമല്ലോ അവന് ആഗ്രഹം, അല്ലേടാ അർജുൻ? അതെ, ഞാൻ എന്തായാലും ഫുഡ് കഴിക്കില്ല, മീനു വരട്ടെ, വന്നിട്ട് കഴിക്കാമെന്ന് പറയുമ്പോൾ രാഖി പറയും, അർജുനേട്ടാ വെറുതെ വാശി പിടിക്കല്ലേ, മീനു ചേച്ചിക്ക് എങ്ങനെ വരാൻ പറ്റും, അവിടുത്തെ കാര്യങ്ങൾ അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്, കഴിക്ക്, വെറുതെ ഇനിയും പ്രശ്നങ്ങളുണ്ടാക്കാതെ, ചേട്ടൻ്റെ അമ്മയോ പെങ്ങളോ കണ്ടു കഴിഞ്ഞാൽ ഇനി അത് മതി വീട്ടിൽ കിടന്ന് ഞങ്ങൾ നാണം കെടുത്താനായിട്ട്, ഞങ്ങൾക്ക് ഇനി വയ്യ, അതുകൊണ്ട് ഫുഡ് കഴിക്കുന്നു പറയണം. പക്ഷേ അർജുൻ അങ്ങനെ നോക്കിയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ കേട്ടോ. അപ്പോൾ എന്നിട്ട് വീണ്ടും പറയാണ്, അവളിങ്ങോട്ട് വരട്ടെ, അവളടുത്ത് ഇങ്ങോട്ട് വിളിക്കാൻ നീ ഒന്ന് ഫോണിൽ വിളിച്ച് പറയാന്നൊക്കെ രാഖിയോട് പറയാനുണ്ട്. പക്ഷേ രാഖി അത് കേൾക്കുന്നില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.